ചോദ്യം നമ്പർ 482, ശ്രീ ആന്റണി രാജു, ബഹുമാനപ്പെട്ട തുറമുഖം സഹകരണം ദേവസ്വം വകുപ്പ് മന്ത്രി.
സർ, നബാർഡിൻ്റെ വാർഷിക പരിശോധനയുമായി ബന്ധപ്പെട്ട സാധാരണ നടപടിക്രമം മാത്രമാണ് റേറ്റിംഗിൽ ഉണ്ടായിട്ടുള്ള മാറ്റം. ഈ റേറ്റിംഗ് വ്യത്യാസം 25 ലക്ഷത്തിലധികം വരുന്ന വ്യക്തിഗത വായ്പകളെ മാത്രമേ ബാധിക്കൂ. നിലവിൽ ഇത്തരം വായ്പകൾ ബാങ്കിൻ്റെ ആകെ വായ്പയുടെ 3% മാത്രമാണ്. ബാങ്ക് പ്രധാനമായും ലക്ഷ്യമിടുന്നത് MSME, long term agriculture, സ്വർണ്ണപ്പണയ വായ്പ, ഭവന വായ്പ, സംഘം വായ്പകൾ എന്നിവയ്ക്കാണ്. ഇത്തരം വായ്പകൾക്ക് നബാർഡ് റേറ്റിംഗ് ബാധകമല്ലാത്തതിനാൽ ഇപ്പോഴുള്ള റേറ്റിംഗ് വ്യത്യാസം ബാങ്കിൻ്റെ പ്രവർത്തനങ്ങളെ കാര്യമായി ബാധിക്കുന്നില്ല. 2023-24 സാമ്പത്തിക വർഷത്തിലെ കേരള ബാങ്കിൻ്റെ ലാഭം 209 കോടി.
മിനിസ്റ്റർ ടേബിൾ ചെയ്താൽ കുറേ ചോദിക്കായിരുന്നു ആൾക്കാർക്ക്.
Yes, okay.
Thank you. Shri Antony Raju.
Sir, Sir, Kerala ത്തിലെ സാധാരണക്കാരുടെ സാമൂഹ്യ പുരോഗതിയിലും സാമ്പത്തികമായ വളർച്ചയിലും നിർണായകമായ പങ്കുവഹിച്ച മഹാപ്രസ്ഥാനമാണ് Kerala ത്തിലെ സഹകരണ ബാങ്കിംഗ് സംവിധാനം. സർ, ഒന്നാം പിണറായി സർക്കാർ യാഥാർത്ഥ്യമാക്കിയ കേരള ബാങ്ക് അതിന് കൂടുതൽ കരുത്തും പകർന്നിട്ടുണ്ട്. സാർ, എൻ്റെ ചോദ്യം, സർ, Kerala ത്തിലെ നമ്മുടെ സഹകരണ ബാങ്കുകൾ ഓൺലൈൻ ബാങ്കിംഗ് സേവന രംഗത്ത് മറ്റ് ബാങ്കുകളോടൊപ്പം ആ നിലവാരത്തിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നുള്ളൊരു ആശങ്ക ജനങ്ങൾക്കുണ്ട്. അത് മെച്ചപ്പെടുത്താൻ നടപടി സ്വീകരിക്കും. അതോടൊപ്പം കേരള ബാങ്കിൽ ഏകീകൃത സോഫ്റ്റ്വെയർ നടപ്പിലാക്കിയിട്ടുണ്ടോ?
കേരള ബാങ്കിൽ ഏകീകൃത സോഫ്റ്റ്വെയർ നടപ്പാക്കി കഴിഞ്ഞു sir. RTGS, NEFT, IMPS, UPI, mobile banking, internet banking ഈ സംവിധാനങ്ങളെല്ലാം വന്നു കഴിഞ്ഞു. ഇനി പ്രൈമറി സംഘങ്ങളുമായി ബന്ധിപ്പിക്കുന്ന സോഫ്റ്റ്വെയർ കൂടി ഇപ്പോൾ അംഗീകാരം വാങ്ങിയിരിക്കുക.
Second question.
Sir, ഈ നമ്മുടെ സഹകരണ ബാങ്കുകളെ ഇല്ലായ്മ ചെയ്യുവാനുള്ള ബോധപൂർവമായ നീക്കം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും RBIയുടെയും ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആശങ്ക Kerala ത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ഇത്തരം പ്രവണതകളെ തടയാൻ, നേരിടാൻ സംസ്ഥാന ഗവൺമെൻറ് എന്ത് നടപടികൾ കൈക്കൊള്ളാനാണ് ആലോചിക്കുന്നത്?
കേന്ദ്ര ഗവൺമെൻറ് ഇക്കാര്യത്തിൽ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾക്ക് രൂപം കൊടുത്തും നിധിക്ക് രൂപം കൊടുത്തും മുന്നോട്ട് വന്നപ്പോൾ, അവർ പുതിയ നിയമം കൊണ്ടുവന്നപ്പോൾ അതിനെതിരെ നിയമപരമായി ഒപ്പം സഹകരണ മേഖലയെ സഹകാരികളെ എല്ലാ വിഭാഗം ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ജനാധിപത്യപരമായ പ്രതിഷേധ രൂപവും നമ്മൾ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മുമ്പാകെ ഇപ്പോൾ നമ്മൾ പ്രത്യേകമായി ഡിസ്പ്യൂട്ട് റേസ് ചെയ്തിട്ടുണ്ട്.
Shri K U Jenish Kumar.
Sir, ഗവൺമെൻറ്റിൻ്റെ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി ഇടപാടുകാർക്ക് ഒരു ആശ്വാസമാണ്. ആ പദ്ധതി കേരള ബാങ്കിൽ ഇപ്പോൾ തുടരുന്നുണ്ടോ? ഇത് സംബന്ധിച്ച് എന്തെങ്കിലും പരിഗണനയിലുണ്ടോ എന്ന് വിശദമാണ്.
30/6/2024 വരെ അതുണ്ടായിരുന്നു സാർ. തുടർന്ന് ഭാവിയിൽ മുന്നോട്ടാലോചിക്കും.
Shri K K Ramendran.
Kerala bank 2023-24 സാമ്പത്തിക വർഷത്തിൽ നിക്ഷേപ സമാഹരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ക്യാമ്പയിനിൽ വൻ മുന്നേറ്റങ്ങളുണ്ടാക്കിയതായി അറിയാൻ കഴിഞ്ഞു. വളരെ അഭിനന്ദനാർഹമായ പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. എൻ്റെ ചോദ്യം, ഈ സാമ്പത്തിക വർഷത്തിൽ 2023-24 സാമ്പത്തിക വർഷത്തിൽ നിക്ഷേപ സമാഹരണത്തിലൂടെ എത്ര രൂപ സമാഹരിച്ചു എന്ന് വ്യക്തമാക്കാമോ?
1208 കോടി രൂപ സമാഹരിച്ചു sir.
Shri U A Latheef.
Sir, Malappuram ജില്ലാ സഹകരണ ബാങ്കിനെ കേരള ബാങ്കിൽ ലയിപ്പിച്ച നടപടി നിയമപ്രകാരം ശരിയല്ലെന്ന് കാണിച്ച് MDC ഭരണസമിതിയെ പോലെ തന്നെ റിസർവ് ബാങ്ക് ഓഫ് India യും ഹൈക്കോടതി വിധിക്കെതിരെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ അപ്പീൽ ബോധിപ്പിച്ചത് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
Yes yes.
supreme കോടതിയുടെ ഒബ്സർവേഷനിലും ഇന്ററിം ഓർഡറിലും നിർദ്ദേശിച്ചതുപോലെ മലപ്പുറം ജില്ലാ സഹകരണ ബാങ്ക് നിലനിന്ന രീതിയിൽ തന്നെ സ്റ്റാറ്റസ് കോ നിലനിർത്തണമെന്ന ഉത്തരവ് Kerala bank ലംഘിച്ചു എന്ന്
ഒബ്സർവേഷനെ പിന്നെ പറഞ്ഞോ? Yes minister. Yes minister.
Kerala ത്തിലെ ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും ലയിപ്പിച്ച നടപടി ശരിവെച്ചു.
പറയുന്നത് അങ്ങ് പരിശോധിച്ചിട്ടുണ്ടോ?
അതിനെതിരെ സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ട്. ആ കേസിൽ ഇപ്പോൾ കക്ഷി ചേർന്നിട്ടുണ്ട്.
Shri P P Sumod.
Kerala bank കാർഷിക അനുബന്ധ മേഖലയിൽ നൽകുന്ന വായ്പകൾ ഏതൊക്കെയാണെന്ന് വ്യക്തമാകാമോ? അതോടൊപ്പം തന്നെ അഗ്രികൾച്ചറൽ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് PACS MSC പദ്ധതികൾ പ്രകാരം ബാങ്ക് പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങൾക്ക് എത്ര വായ്പകൾ നൽകിയിട്ടുണ്ട്? ഈ പദ്ധതിയിൽ നിന്നും ഉൽപ്പന്നങ്ങൾ വിദേശത്തേക്ക് കയറ്റി അയക്കുന്നുണ്ടോ?
Yes minister.
ഇപ്പോൾ 105 സംഘങ്ങൾക്കായി 201 കോടി രൂപ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വിദേശത്തേക്ക് ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്ത് തുടങ്ങി. ഈ അടുത്ത കാലത്ത് 12 ടൺ വിദേശത്തേക്ക് വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്തിരുന്നു. അത് തുടർന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
Shri P P Ubaidulla.
Sir, നമ്മുടെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയിൽ പ്രധാന പങ്ക് വഹിക്കുന്നവരാണ് ജീവനക്കാർ. എന്നാൽ Kerala ബാങ്കിൽ ലയിച്ച 13 ജില്ലകളിലെ ജീവനക്കാർക്കും അതാത് സ്ഥാപനങ്ങളിൽ വരുന്ന റിട്ടയർമെൻറ്റിനനുസരിച്ച് പ്രൊമോഷൻ ലഭിക്കുന്നുണ്ട്. മലപ്പുറം ജില്ലാ സഹകരണ ബാങ്കിലെ ജീവനക്കാർക്ക് മാത്രം അർഹമായ പ്രൊമോഷൻ ഇപ്പോൾ ലഭിക്കുന്നില്ല സർ. അപ്പോൾ അവരുടെ ആനുകൂല്യങ്ങളും അവർക്ക് അർഹമായ പ്രൊമോഷനും നൽകേണ്ടത് സ്ഥാപനത്തിൻ്റെ വളർച്ചയിൽ പ്രധാനപ്പെട്ട ഘടകമാണ്.
Yes yes yes
ഒരു സാമ്പത്തിക സ്ഥാപനത്തിലെ ജീവനക്കാർ സംതൃപ്തരാകണം സർ.
yes. Point clear.
അവരുടെ അർഹമായ Promotion നൽകാൻ നടപടി സ്വീകരിക്കുമോ? അതോടൊപ്പം സർ, ഈ ഒറ്റ കാര്യം അനുവദിച്ച് പറഞ്ഞു.
Point clear. അല്ല, ചോദ്യം പ്രൊമോഷൻ കിട്ടുമെന്നുള്ളതല്ലേ, അത് ക്ലിയർ ആയല്ലോ.
അത് സർ, ഇതാ സർ, സോഫ്റ്റ്വെയർ ഏകീകരിക്കാത്തതിനാൽ മറ്റ് 13 ജില്ലകളിൽ നൽകി വരുന്ന ആധുനിക സൗകര്യങ്ങൾ മലപ്പുറത്തെ ഇടപാടുകാർക്ക് നൽകാൻ കഴിയുന്നില്ല. ഇതിന് പരിഹാരം ഉണ്ടാക്കുമോ സർ?
അത് സമയോചിതമായി മലപ്പുറം ബാങ്ക് ലയിക്കാതിരുന്നുകൊണ്ടാണ് മറ്റ് ബാങ്കുകൾ കിട്ടിയപ്പോൾ നിങ്ങൾക്ക് കിട്ടാതെ പോയത്. ഭാവിയിൽ നിങ്ങൾക്ക് കൂടി നടപ്പാക്കാൻ വേണ്ടി ഇപ്പോൾ ലയിച്ചു കഴിഞ്ഞപ്പോൾ ആ നടപടി സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പ്രൊമോഷൻ ഉണ്ടാവും.
Shri GS Jayalal.
സർ, Kerala ബാങ്കിന്റെയും പ്രാഥമിക സംഘങ്ങളുടെ ഉൽപ്പന്ന വൈവിധ്യവൽക്കരണത്തിനും നൂതന പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനുമായിട്ട് നബാർഡ് സഹായത്തോടെ നടപ്പിലാക്കുന്ന business diversification and product innovation cell അത് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടോ സർ?
Yes minister.
നബാർഡിൻ്റെ സഹായത്തോടു കൂടി അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള പ്രോജക്റ്റുകളെല്ലാം ആരംഭിച്ചു. മറ്റത് ആരംഭിക്കുന്ന കാര്യം പരിഗണനയില്ല.
Shri Kadakampally Surendran.
Sir, നമ്മുടെ സംസ്ഥാനത്തെ സുശക്തമായ സഹകരണ വായ്പാ മേഖലയെ ദുർബലപ്പെടുത്തുക എന്ന കേന്ദ്ര സർക്കാർ നയത്തിൻ്റെ ഭാഗമായാണോ 22-23 സാമ്പത്തിക വർഷത്തെ ഇൻസ്പെക്ഷനെ തുടർന്ന് Kerala ബാങ്കിൻ്റെ റേറ്റിംഗ് ബിയിൽ നിന്നും സിയിലേക്കാക്കി മാറ്റിയത് എന്ന സംശയം യഥാർത്ഥത്തിൽ Kerala ത്തിലെ സഹകാരി സമൂഹത്തിനിടയിൽ വന്നിട്ടുണ്ട്. സർ, ബാങ്കിൻ്റെ രൂപീകരണത്തിന് ശേഷം പുരോഗതി മാത്രമാണ് സാർ ബാങ്കിനുണ്ടായിട്ടുള്ളത്.
യെസ്, ചോദ്യത്തിലേക്ക് വരൂ.
രൂപീകരണത്തിന് ശേഷമുള്ള 5 സാമ്പത്തിക വർഷങ്ങളിലും ബാങ്ക് അറ്റ ലാഭം നേടുകയുണ്ടായി.
ചോദ്യത്തിലേക്ക് വരൂ.
സാർ, എൻ്റെ ചോദ്യം എന്ന് പറയുന്നത് ഇത്രയേറെ വളർച്ച കൈവരിച്ച വളരെ ദൂരം മുന്നോട്ട് പോയ ഒരു ബാങ്കിനെ തകർക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് നടത്തുന്നതായിട്ടുള്ള പരിശ്രമങ്ങളെ ചെറുക്കുന്നതിന് വേണ്ടി Kerala ത്തിലെ സഹകാരി സമൂഹത്തെ ആകെ ഒരുമിപ്പിച്ച് നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും നടപടി ഗവൺമെൻറ് ആലോചിക്കുന്നുണ്ടോ?
സർ, RBI അല്ല സാർ ഈ കാര്യത്തിൽ റേറ്റിംഗ് താഴ്ത്തത്, നബാർഡാണ്. നബാർഡിൻ്റെ റൊട്ടീൻ ഇൻസ്പെക്ഷനുമായി ബന്ധപ്പെട്ടാണ്. അത് 2022-23-ലാണ്. 2023-24 വരുമ്പോഴേക്ക് അത് പരിഹരിക്കാൻ ആവശ്യമായ എല്ലാ നടപടിക്രമങ്ങളും സ്വീകരിച്ചിട്ടുണ്ട്. ബിസിനസ്സിൽ വൻ പുരോഗതിയാണ്. 209 കോടി രൂപ ലാഭമുണ്ട്. മറ്റ് കേന്ദ്രത്തിൻ്റെ ഈ നീക്കത്തിനെതിരെ യോജിച്ച നീക്കങ്ങൾ നടത്താൻ സഹകാരി സമൂഹം മുന്നോട്ട് വരുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
Shri Sunny Joseph.
സാറേ, പലവിധ കാരണങ്ങളാൽ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഡെപ്പോസിറ്റർമാർക്ക് പണം മടക്കി കൊടുക്കാൻ കഴിയാത്ത സംഘങ്ങൾക്ക് കൺസോർഷ്യത്തിൽ നിന്നും ഡെപ്പോസിറ്റ് ഗ്യാരണ്ടി സ്കീമിൽ നിന്നും പണം കൊടുക്കുന്നതായിട്ട് അറിയുന്നു. കുണ്ടലയ്ക്കും അതുപോലെ കരുവണ്ണൂരിനും കൊടുത്തു. ഇതിൻ്റെ മാനദണ്ഡം എന്താണ്? ഈ പ്രതിസന്ധി നേരിടുന്ന എല്ലാ സംഘങ്ങൾക്കും പ്രതിസന്ധിയുടെ ആനുപാതികമായിട്ടെങ്കിലും അവരെ സഹായിക്കാനുള്ള ഒരു പദ്ധതി നടപ്പിലാക്കുമോ?
യെസ്.
നിശ്ചയമായും പുതിയ ബില്ലിൽ അതിന് വ്യവസ്ഥ കൊണ്ടുവന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഗവർണർ ഒപ്പിട്ട് ബില്ല് കിട്ടി. ഇപ്പോൾ അതിൻ്റെ ചട്ടം രൂപീകരിച്ചു കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ലിക്വിഡേഷനിൽ പോകുന്ന സംഘങ്ങൾക്ക് മുമ്പ് കൊടുത്തുകൊണ്ടിരുന്ന നിക്ഷേപ ഗ്യാരണ്ടി സ്കീം അമെൻഡ് ചെയ്ത് ഇപ്പോൾ എല്ലാവർക്കും അത് കൊടുക്കാൻ സഹായിക്കുന്ന രൂപത്തിലേക്ക് 5 ലക്ഷം രൂപയാക്കി അത് പരിധി ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ ഭാവിയിൽ എല്ലാ സംഘങ്ങളെയും സഹായിക്കാൻ കഴിയുന്നൊരു സാഹചര്യം സംജാതമാക്കുകയാണ്.
Yes, advocate Premkumar.
Sir, സഹകരണ വകുപ്പ് മുൻകൈയെടുത്ത് നടത്തിയിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള ഒരു പദ്ധതിയാണ് യുവ സംരംഭങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള സഹകരണ സംഘങ്ങൾ.
Yes yes.
അതിൻ്റെ പുരോഗതിയെ സംബന്ധിച്ച് വ്യക്തമാക്കാമോ?
Kerala ത്തിൽ 30ഓളം യൗവനങ്ങളുടെ സഹകരണ സംഘങ്ങൾക്ക് തുടക്കം കുറിച്ചു. അതിൽ പല സംഘങ്ങളും ഇപ്പോൾ ഈവൻറ്റ് മാനേജ്മെൻറ്റ് മുതൽ IT വരെയുള്ള പുതിയ സംരംഭങ്ങൾക്ക് തുടക്കമിട്ടു. അതിലേറ്റവും നല്ലൊരു സംരംഭമായി കോട്ടയത്തെ ഈനാട് സഹകരണ സംഘം 3 വർഷം കൊണ്ടത് 68 ലക്ഷം രൂപ ലാഭത്തിലേക്ക് എത്തിയ ജീബിൻ ഉൽപ്പാദിപ്പിച്ച് വേസ്റ്റ് ഡിസ്പോസലുമായി ബന്ധപ്പെട്ടൊരു പ്രവർത്തനത്തിന് നേതൃത്വപരമായ പങ്കുവഹിച്ചു വരുന്നു. അഭിമാനകരമായ പുരോഗതിയാണ് യൗവനങ്ങളുടെ സഹകരണ സംഘങ്ങൾക്കുള്ളത്.
Shri Najeeb Kanthapuram.
സർ, നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ സർക്കാർ ഉടമസ്ഥതയിലുള്ള സംവിധാനങ്ങളും PPP മോഡലിലുള്ള പ്രോജക്റ്റുകൾ മുന്നോട്ട് വെക്കുകയാണെങ്കിൽ അത്തരം പ്രോജക്റ്റുകളിൽ സഹായിക്കാൻ സഹകരണ വകുപ്പിന് സാധിക്കുമോ?
യെസ്, ചോദ്യത്തിലേക്ക് വരാം.
അത്തരത്തിലുള്ള Diversify ചെയ്യുന്ന പുതിയ പ്രവർത്തനങ്ങളുമായി ബാങ്ക് മുന്നോട്ട് പോകുമ്പോൾ അത്തരം പ്രോജക്റ്റുകൾക്ക് സഹായിക്കാൻ തയ്യാറാവുമോ?
Yes.
ഓരോ പ്രോജക്റ്റിൻ്റെയും സ്വഭാവം പരിശോധിച്ച് ചെയ്യാം sir.
Shri H Salam.
Sir, nationalised ബാങ്കുകൾ ഈ പല കാരണം പറഞ്ഞിട്ട് വിദ്യാഭ്യാസ വായ്പ നിഷേധിക്കുന്നൊരു സാഹചര്യമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ സാധാരണക്കാരെ സഹായിക്കാൻ കേരള ബാങ്ക് കൂടുതൽ വിദ്യാഭ്യാസ വായ്പ നൽകുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുമോ?
പരിഗണിക്കാവുന്നതാണ് സാർ.